Flashback.
ஃபர்ஸ்ட்ல இருந்து எப்படின்னா வந்து எனக்கு ஒரு விஜய் சாரை வந்து கண்டிப்பா இம்ப்ரெஸ் பண்ணிடணும், ஒரு ஒரு அவர் வந்து பண்ணாத ஒரு விஷயத்தை வந்து நான் பண்ண வச்சிடணும், அவருக்கு அது பிடிக்கிற மாதிரி இருக்கணும், ரொம்ப எக்ஸ்பெரிமெண்டலாகவும் இருக்கக்கூடாது. படம் பார்த்துட்டு வந்தீங்கன்னா எதுக்குனால விஜய் சார் இந்த படத்தை ஒத்துக்கிட்டாருங்கிறது நீங்களே தெரிஞ்சுப்பீங்க.
സകലകലാവല്ലഭൻ, പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.
ഇതെന്താ സോമ, നിന്റെ അപ്പന്റെ അങ്ങാടി വരുന്ന എവിടെയോ?
വി പി ആദ്യം നമ്മൾ ഇതിന്റെ റൂമർ വന്നെന്ന് പറഞ്ഞാൽ ജെമിനിമാനാണ്, മറ്റേ സൈഫ ആണെന്നൊക്കെ പറഞ്ഞാണ് വന്നത്.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു.
അപ്പൊ അതാ അങ്ങനെ എടുത്ത് വെച്ചിരുന്നാൽ പിന്നെയും ഭേദം ഉണ്ടായിരുന്നു. ഇപ്പൊ അതും ഇല്ല, മാസ് നല്ലൊരു മാസ് എലവേഷൻ ഇല്ല, ബി ജി എം ഇല്ല, മൊത്തത്തിൽ പ്യുവർ അപരാധം എന്ന് വേണേൽ പറയപ്പെടാം.
നിനക്ക് സംതൃപ്തിയായിടാ ചതിയോ.
ഇതുപോലൊരു പടം വേറെ ഇല്ല, ഇതിനെക്കാട്ടി മങ്കാത്ത കൊള്ളാം. വെങ്കപ്രഭു നമ്മളെ വലിപ്പിച്ച് ഇതേപോലെ വേറെ സിനിമ ഇനി വിജയുടെ കരിയറിലില്ല, അത്രയ്ക്ക് മാത്രം മോശം.
എന്തായിരിക്കും അവിടെ സംഭവിച്ചത്?
അതും പൊളിഞ്ഞു. അത് എന്നെ സംഭവിച്ചത്.
പൈസ നഷ്ടം, മുന്നൂറാ നഷ്ടം, അടുത്ത പൈസ തിരിച്ചറിഞ്ഞു. വിജയിന് വേറെ പടം ചെയ്യല്ലേ.
അതെന്നാ വർത്താനം ഇടാൻ പറഞ്ഞു പോയേ?
ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് ഫാൻ ഷോയ്ക്ക് കാണാനുണ്ടോ? എങ്ങനെയുണ്ട്?
ഒന്നുമില്ല, ഒന്നുമില്ല. ഇവനെ കൊല്ലണ്ട പന്നി, എന്തൊക്കെയായിരുന്നു തള്ളു.
Two thousand twenty four highest collected GOAT தான் வந்து சும்மா டாப்பில் நம்பர் ஒன்ல நிற்கும். எனக்கு தெரிஞ்சு ஒரு தௌசண்ட் ஃபைவ் ஹண்ட்ரட் க்ரோஸ் தாண்டிடும்னு நினைக்கிறேன் அப்படின்னு சொல்லிட்டு சொல்லியிருக்கேன். பார்ப்போம் கடவுள் என்ன எழுதி வச்சிருக்காரு.
വില്ലാളി വീരനാണ്, വിക്രമാദിത്യ വരഗുണനാണ്, എന്റെ ഉമ്മുമ്മയുടെ പതിനാറാണ്.
പടത്തിന്റെ സ്റ്റോറി ലൈൻ ഒരുപാട് വർഷം പഴയതായി പോയി. നമ്മൾ ഒരുപാട് പണ്ട് കണ്ട് മടുത്ത കഥകളൊക്കെയാണ്. അത് ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര വലിച്ചു നീട്ടി നമുക്ക് കുറെ ലാഗ് ഉണ്ടാവുന്നുണ്ട്.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
ഞാൻ എന്തോരം സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടി,
ഉള്ള മൂടും പോയി.
ഗുലാനെ ഞാൻ പറയുന്നത്
ഗുലാനെ വെറുതെ ആസാക്കരുത്.
പക്ക വിജയ് ചത്ത ഞാനും ചാവും എന്ന് പറയുന്ന ഫാൻസിന് ഭയങ്കരമായിട്ട് ഈ വർഷം ഇവിടെ ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷെ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്കൊരു വൺ ഡേ വാച്ചബിളാണ്.
കൊള്ളിച്ചിടിക്കാൻ എനിക്കറിയാൻ മേലഞ്ഞിട്ടല്ല, ഈ തടി ഇത്രയും പെരുപ്പിക്കാൻ ഞാൻ എന്തുമാത്രം പണം ചെലവാക്കിയെന്നറിയോ?
പടം അനൗൺസ് ചെയ്തപ്പോൾ മുതൽ തന്നെ അതിന് ഹൈപ്പ് കുറവായിരുന്നു. പടം വന്നതിന് ശേഷം ഹൈപ്പില്ലാത്ത നന്നായിരുന്നു.
വളരെയധികം നന്നായി തോന്നുന്നു. കാരണം greatest of all time, not greatest of all time.
പോടാ എന്റെ മുമ്പെന്ന് കേറി പോടാ അലവലാതി.
ഇനിയിപ്പൊ കരഞ്ഞാ മതിയല്ലോ, നാണമില്ലാത്തവൻ. അയാളെ വീഴ്ത്താൻ ഞാൻ പോയാലേ ശരിയാവുള്ളൂ, വേറെ ആരും പോണ്ട. എന്തൊരു ബഹളമായിരുന്നു.
തൃപ്തിയായില്ലേ എനിക്ക്?
മ്യൂസിക് ചെയ്താ
എനിക്കവിടെ പേരത്തങ്ങോട്ട് വരും.
നല്ല മാസിന ഒരു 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 ചെറിയ ബീജയിലും മതി, ഒന്നുമില്ല, ഒരു ഫീലേ വരുന്നില്ല.
ആ മരങ്ങോടിനെ കണ്ടാൽ ഞാൻ ചുട്ടുകളയും.
ഏ വിജയ് തൂക്കി, കാട്ടു ടോം ആൻഡ് ജെറി പറയുള്ളൂ.
എ വെച്ച് ആനിമേഷൻ വെച്ച് അങ്ങ് കുളമാക്കി വെച്ചേക്കുവാ. നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ല.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
ഓ, ഡബിൾ റോളൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന എന്റെ പൊന്നു മോനെ. ഉഫ്.
വിജയ് സിനിമയില് പടം എത്ര പൊട്ടാണെങ്കിലും നമുക്ക് വിജയുടെ ഒരു ഗൂസ് ബംസ് കിട്ടുമായിരുന്നു. വിജയുടെ ഇൻട്രൊഡക്ഷനോ ഒന്നും ഒന്നും ഒരു ഫീൽ കിട്ടിയില്ല.
പത്രക്കാർക്ക് എഴുതി പിടിപ്പിക്കാൻ ഒരു കോളം, നാട്ടുകാർക്ക് വായിച്ചു തള്ളാൻ ഒരു വാർത്ത. എന്നിട്ട് അതിന്റെ പേരിൽ ഞങ്ങൾ കുറെ പേര് ഇവിടെ കിടന്ന് ചക്രശ്വാസം വലിക്കുന്നത് രണ്ടുപേർക്കും മുകളിലിരുന്ന് കണ്ട് രസിക്കണം അല്ലടാ.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
അപ്പ വന്നാൻ തലവരവൻ.
പടം പൊളിച്ചു, തകർത്തു, ഒരു രക്ഷയില്ലാത്ത പടം സൂപ്പറാണ്.
എന്റെ പുണ്യാളം കൊണ്ടുവന്നാ ഇവനെ.
പടം സൂപ്പറാണ്. ബി ജി എം ഒക്കെ പക്കയാണ്. സത്യം പറഞ്ഞാണല്ലോ നമ്മൾ ഞെട്ടിപ്പോവും.
பாருங்கடா, புது ஆளு எப்படி நிக்கிறான் பாரு. അങ്ങനെ വേണോ?
പേടിച്ച് ഭയന്നിട്ടുണ്ടല്ലോ, മൂത്രം പോയി, മൂത്രം. അതായത് നോക്കി കാണിച്ചു നോക്കിയതേ, പേടിച്ചിട്ട് മൂത്രം പോയ സിനിമയാണ് കേട്ടോ.
നീ എന്നെ കളിയാക്കുക അല്ല, കാര്യമായിട്ടാക്കിയതാ.
കള്ളപ്പന്നി.
പടം കണ്ട് മൂത്രം പോകുന്ന സിനിമ ആദ്യമായിട്ടാണ്. അതിന്റെ ക്രെഡിറ്റ് നമ്മുടെ വിജയന് സ്വന്തമാക്കിയിരിക്കുകയാണ്.
ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ മുഴുവൻ കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.
ആദ്യമായിട്ട് പ്രേക്ഷകന്റെ മൂത്രം പോയ സിനിമയാണ്.
ഇതിനും വേണ്ടി തനിക്ക് മാത്രം മൂത്രം എവിടെയാണോ ഇരിക്കുന്നത്? ഞാൻ കൊന്നില്ലല്ലോ.
കയ്യടിക്കാൻ വേണ്ടി ആർപ്പ് വിളിക്കാൻ വേണ്ടി പോയിട്ട്
ഓ, ഇവനും എത്തിയോ?
കയ്യടിക്കാൻ വേണ്ടി ആർപ്പ് വിളിക്കാൻ വേണ്ടി പോയിട്ട് ഒന്നുമില്ല, പൂരപ്പറമ്പാക്കാൻ പോയിട്ട് ശവപ്പറമ്പിലിരിക്കുന്ന അവസ്ഥ.
സന്തോഷമുണ്ട്, എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
എന്തൊക്കെയൊരു കണ്ടം കളി. ഈ സിനിമയെക്കുറിച്ച് ഞാനത് പറയാം, ഒരു കണ്ടം കളി. കണ്ടം കളിയിലെ ഗോട്ടാണ് ഇത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഒരു കച്ചറമയം പരിപാടി.
എന്നാലും എന്റെ ഈശോയെ, ഞങ്ങളുടെ അധ്വാനത്തിന് ഒരു വിലയും കൽപ്പിച്ചില്ലല്ലോ നീ.
ഇവിടെ ഇരിക്കണ്ട, അകത്ത് ബാത്റൂമുണ്ട്.
എല്ലാം കഴിഞ്ഞു, ഇനി എന്ത് ബാത്റൂം?